നിങ്ങൾ പരസ്പരം ഉണ്ടായിരുന്ന ഒരു തെറ്റിദ്ധാരണ എന്തായിരിക്കും മീറ്റ് ചെയ്യുന്നതിന് മുമ്പ്?
എന്നെ റിയ ആദ്യം കാണുമ്പോ ചേട്ടാന്ന് വിളിക്കണോ? ഞങ്ങള് തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ആ.
ഇല്ല ഇല്ല, നമ്മള് സെയിം ഏജ് അല്ലേ?
ആ, ഞാൻ 21,
ഉം.
20, ഇപ്പൊ 20 ആവാറായി.
20 ആവും.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് ആദ്യം കണ്ടിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്ന ഓഡിഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് റിയയുടെ ഓഡിഷൻ ചെയ്തത്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് ചേട്ടാന്ന് വിളിക്കണോ അതോ ഞാൻ മറ്റേ
ഭയങ്കര ഫോർമൽ.
അങ്കിൾ അങ്കിൾ വൈപ്പാ.
ആ അല്ല, ഞാൻ മാത്യു എന്ന് വിളിച്ചാൽ മതി,
ആ.
അല്ലാണ്ട് വേറെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല.
അത് മോസ്റ്റ് ഓക്വേർഡ് മൂമെന്റ്. അല്ലാതെ വേറെ
ആ, പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം എടുത്തു. I mean, ഞാൻ കുറച്ച്, ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ടൈം എടുക്കും ഒന്ന്.
കുറച്ച് ടൈം എടുത്തു. പിന്നെ ഞാനോ മിക്സ് ഓഫ് ബോത്ത് ആക്ച്വലി.
ശരിക്കും ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ? ഓ,
ചില
ആംബിവേർട്ട്.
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 ആ തെറ്റിദ്ധാരണ എന്തായിരുന്നു മാത്യുവിന്?
എനിക്ക് ഇല്ല, ഇതാണ് നമ്മളുടെ മ്യൂച്വൽ.
ഇല്ല, അങ്ങനെയല്ല,
എനിക്ക് ഭയങ്കര എംബാരസിങ് മൂമെന്റ് ആയിരുന്നു.
മറ്റേ ചേട്ടാന്ന്.
ആ.
ഞാൻ ഫോമൽ ആവണോ ഇത്, ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണം, മാത്യുവിനെ ചേട്ടാന്ന് വിളിക്കണോ മതി.
ആ, ഓക്കെ. സോ ഒരു കാലത്ത് സംഭവിച്ചെന്ന് തോന്നിയ മോശം കാര്യം പിന്നീട് നന്നായിട്ട് വന്നിട്ടുണ്ട്?
ആ, ഇല്ല, എനിക്ക് അങ്ങനെ ഇല്ല, ഇല്ലാന്ന് തോന്നുന്നു.
അല്ലേ?
ആ, ഇപ്പൊ മോശമായിട്ട് നടന്ന ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഉം.
എനിക്ക് ആക്ച്വലി കോളേജ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് പുറത്ത് പോകണം, എനിക്ക് അബ്രോഡ് തന്നെ പഠിക്കണം. പിന്നെ പാരൻസ് പറഞ്ഞല്ല അബ്രോഡ് പോസ്റ്റ് ഗ്രാജുവേഷന് മതി. ഞാൻ ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്ത് പിന്നെ അവസാനം ജോയിൻ ചെയ്തപ്പോൾ, ലോയോള കോളേജിൽ ജോയിൻ ചെയ്തപ്പോൾ ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഉം.
നല്ല ഫ്രണ്ട്സ് ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഈ കോഴ്സും ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
So it blended well, turned out good.
Okay. So Mathew, ഇപ്പൊ ഈ തമിഴ് ഇപ്പൊ leo ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴേ ലിയോനെ പറ്റിയിട്ട് അതിനു മുമ്പ് ഞങ്ങക്ക് വലിയൊരു സംഭവമില്ല, ഞങ്ങൾ കേട്ടറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
ഈ ഫസ്റ്റ് വർഷം മാത്യുവിനെ കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് ഇവിടെ ഭയങ്കരമായിരുന്നു. തിയേറ്ററിലൊക്കെ ഭയങ്കര കൈയടിയും പരിപാടിയൊക്കെ. ഈ ലിയോയുടെ ആഫ്റ്റർ എഫക്ട് എങ്ങനെയാ ചെന്നൈയില് പോകുമ്പോഴത്തേക്കും?
ഇല്ല, ആക്ച്വലി ഇത് ഭയങ്കരമായിട്ടുണ്ട്. കാരണം അത്രയും വലിയൊരു സ്റ്റാറിന്റെ പടമാണല്ലോ.
ഉം.
എല്ലാരും കാണും അവിടെ. ചെന്നൈയിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ കാണുന്ന പടമാണല്ലോ.
ഉം.
എക്സ്പെഷ്യലി ലോകേഷ് കനകരാജ് ഡയറക്ട് ചെയ്യുന്ന സിനിമ, LCU എല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവരും കാണുന്ന സിനിമ. അപ്പൊ എവിടെ പോയാലും, അല്ലെങ്കിൽ പണ്ട് കേരളത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ മലയാള സിനിമ കണ്ട് ഉള്ള റെക്കഗ്നീഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവരും leo അത് പറയും.
ഉം.
ഇപ്പൊ ഹിന്ദിയിലുള്ള ആൾക്കാരാണേലും അല്ലെങ്കിൽ ഡൽഹിന്നോ എവിടെ നിന്നാണേലും എല്ലാവർക്കും അവര് സ്പോട്ട് ചെയ്യും പെട്ടെന്ന്.
ഉം. ഉം.
അപ്പൊ അത്
ഈ സ്പിയർ എറിയുന്ന സിംഗിൾ ടേക്ക് ആണോ?
അല്ല, അത് സിംഗിൾ ടേക്ക് എന്ന് പറഞ്ഞാൽ അത് VFX ആണ്.
ആ.
ഒരു സോങ്ങില് എറിയുന്നത് ഫസ്റ്റ് ടേക്ക് തന്നെയായിരുന്നു. ഞാൻ ആക്ച്വലി അവരൊരു 1 മന്ത് മുമ്പ് പറഞ്ഞു, 1 മന്ത് മുമ്പ് പറഞ്ഞേ. അപ്പൊ ഞാനതിൻ്റെ ഒരു ബേസിക്സ് ഒരു പഠിച്ചു. പിന്നെ ഞാൻ അവിടെ ഷൂട്ടില്ലാത്തപ്പോ ട്രെയിൻ ചെയ്യായിരുന്നു.
ആ.
നല്ല രസം, അവിടെ മഞ്ഞൊക്കെ ആയിരുന്നു. അപ്പൊ ഐസിൽ ഭയങ്കര ട്രെയിനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ.
അപ്പൊ അതുകൊണ്ട് ബാക്കി സീനുകളിലൊക്കെ ഉള്ളതൊക്കെ VFX, I mean ചെറിയൊരു ഹോൾഡ്, ഒരു അത്രയും ലെങ്ത് ഉണ്ടാവില്ല.
ഉം.
കാരണം മേത്തേക്കൊക്കെ എറിയുന്നത് പാളിപ്പോയാ.